ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തൊഴാൻ പോകുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യനൂർ, മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലുള്ള ഇന്ത്യനൂർ എന്ന കൊച്ചു ഗ്രാമത്തിലുള്ള ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ നമുക്ക് പോയാലോ? ഞങ്ങൾ നടന്നിട്ടാണ് പോണത് കേട്ടോ. ബസ് കയറണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. ഇത് ഞങ്ങൾ സ്ഥലം എവിടെയെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ കോട്ടപ്പടി എന്ന സ്ഥലത്താണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ബസ് കയറാൻ വേണ്ടി ഞങ്ങൾക്ക് കോട്ടപ്പടി അങ്ങാടി വരെ നടക്കണം. അപ്പോൾ ഞങ്ങൾ അങ്ങാടിക്ക് നടക്കുകയാണ്. ഇതാണ് ഞങ്ങളെ കോട്ടപ്പടി അങ്ങാടി. ഇവിടെ നിന്നാൽ എന്താ വെച്ചാൽ നമുക്ക് ഏത് സ്ഥലത്തേക്കുള്ള ബസ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ അന്ന് മഴയൊക്കെ ആയതുകൊണ്ടേ ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ബസ് വരാൻ കുറച്ച് താമസിച്ചു. കുറേ നേരം അവിടെ പോസ്റ്റായിട്ടാണ്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളുടെ തിരൂർ ബസ് കയറിയിട്ട് വേണം നമുക്ക് പോകാൻ. തിരൂർ ബസ് വന്നു. കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡാണിത്. അങ്ങനെ കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിന് ഇന്ത്യനൂർ ബസ്സിൽ കയറിയിട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവാണ്. നല്ല മനോഹരമായ പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരുന്ന് പാട്ടും കേട്ട് അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോവാട്ടോ. അങ്ങനെ പ്രകൃതി ഭംഗിയും നോക്കി നോക്കി ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്ത് തൊട്ടടുത്തെത്തി. ബസ് ഇറങ്ങി ഞങ്ങൾ നടക്കുകയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. വണ്ടിക്കൊക്കെ പോരുന്നവർക്ക് സുഖമാണ് കേട്ടോ. അവിടെ അമ്പലത്തിൻ്റെ മുന്നിൽ പോയിട്ട് ഇറങ്ങാം. ഞങ്ങൾ പിന്നെ ബസ്സിനായതുകൊണ്ടാണ് അങ്ങനെ. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത ഇതാണ് കേട്ടോ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, അതെന്താണെന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ രണ്ട് സൈഡിലും കുളം വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ആദ്യത്തെ പ്രത്യേകത. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണും, വലതുഭാഗത്തും ഇടതുഭാഗത്തും രണ്ട് കുളങ്ങളാണ്. ഈ ക്ഷേത്രം ശരിക്ക് വരുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ കോട്ടക്കൽ നഗരസഭയിലെ ഒരു ഇന്ത്യനൂർ എന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം കേട്ടോ ഇത്. യഥാർത്ഥത്തിൽ ഇതൊരു ശിവക്ഷേത്രമാണ്. പാർവതി സമേതനായ പരമശിവനും മഹാവിഷ്ണുവും തുല്യ പ്രാധാന്യത്തോടെയാണ് ഇവിടെ ഇരിക്കുന്നത്. എന്നാൽ കൊട്ടാരക്കര, മധൂർ, ഓങ്ങല്ലൂർ എന്നീ ക്ഷേത്രങ്ങളിലേതുപോലെ തന്നെ ഉപദേവനായ ഗണപതിക്കാണ് ഇവിടെ പ്രാധാന്യമുള്ളത്. ഇത് ഒറ്റ വഴിപാടാണ്. ഒറ്റ വഴിപാട് നടത്തിയാലുള്ള പ്രസാദമാണ് കേട്ടോ ഇത്.
ഇവിടെ സുബ്രഹ്മണ്യനുണ്ട്, അയ്യപ്പസ്വാമിയുണ്ട്, വേട്ടയ്ക്കൊരു മകനുണ്ട്, നാഗദൈവങ്ങൾ എന്നിവരും ക്ഷേത്രത്തിൽ ഉപദേവതകളായിട്ട് ഇവിടെ ഉണ്ട്. പറയിപെറ്റ പന്തിരുകുലത്തിലെ നാറാണത്ത് ഭ്രാന്തനാണ് ഇവിടെ പ്രതിഷ്ഠ നിർവഹിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. വിനായക ചതുർത്ഥിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. ഒപ്പം ശിവരാത്രി, തിരുവാതിര, അഷ്ടമിരോഹിണി, വിഷു, തിരുവോണം, നവരാത്രി, തൈപ്പൂയം, സ്കന്ദഷഷ്ഠി, മണ്ഡലകാലം എന്നിവയും വിശേഷങ്ങളാണ്.